തമിഴകത്ത് നിന്നുമെത്തി മലയാളികളുടെ സ്വന്തമായി മാറിയ നടിയാണ് ഗോമതി പ്രിയ. വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് പ്രേക്ഷക ഹൃദയത്തിൽ ഗോമതി പ്രിയ രേവതിയായി ഇടം പിടിച്ചത്. സച്ചിയും രേവതിയും ഞങ്ങളുടെ ഇഷ്ട ജോഡികളാണെന്നാണ് ആരാധകരും പറഞ്ഞത്. എന്നാൽ വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഗോമതി പ്രിയയുടെ പിന്മാറ്റം. കൂടുതൽ പ്രതിഫലം ചോദിച്ചതാണ് ഗോമതി പ്രിയയെ പുറത്താക്കാൻ കാരണമെന്ന് പരമ്പരയുടെ സംവിധായകനും നിർമ്മാതാവുമെല്ലാം വെളിപ്പെടുത്തിയിരുന്നെങ്കിലും അതേക്കുറിച്ചൊന്നും തന്നെ പ്രതികരിക്കാതെ, വിവാദങ്ങൾക്ക് ഇട കൊടുക്കാതെ തന്നെ മൗനം പാലിക്കുകയായിരുന്നു നടി ഗോമതി പ്രിയ. അതേസമയം ഇപ്പോഴിതാ ഗോമതി തന്റെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണെന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ക്രിസ്ത്യൻ വെഡ്ഡിംഗ് ലുക്കിൽ വധുവായി ഒരുങ്ങിയ ചിത്രങ്ങൾ പങ്കുവച്ചാണ് ഗുഡ് ന്യൂസ് എന്ന ഹാഷ്ടാഗോടെ ഗോമതി പ്രിയ ഈ വീഡിയോ പങ്കുവച്ചത്. അതുമാത്രമല്ല, "Bride, wedding rings soon, blessings, right person, true love" തുടങ്ങിയ ഹാഷ്ടാഗുകളും ഇതോടൊപ്പം തന്നെ താരം പങ്കുവച്ചിട്ടുണ്ട്. തുടർന്ന് നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ ആശംസകൾ അറിയിച്ചുകൊണ്ടെത്തിയത്. അതിനിടയിലും ഇത് ശരിക്കും വിവാഹമാണോ ഫോട്ടോഷൂട്ടാണോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അതിന് മറുപടിയായി ഫോട്ടോഷൂട്ടല്ല, ആ വിശേഷം ഉടൻ എത്തുമെന്നും പലരും പറഞ്ഞിട്ടുണ്ട്. ഇതോടെയാണ് ഗോമതി പ്രിയ യഥാർത്ഥത്തിൽ വിവാഹിതയാകാൻ പോവുകയാണെന്ന കാര്യം ആരാധകർ ഉറപ്പിച്ചത്. കണ്ടാൽ അത്രയൊന്നും പ്രായം തോന്നില്ലെങ്കിലും ഇപ്പോൾ 32 വയസ്സുകാരിയാണ് ഗോമതി പ്രിയ. തമിഴ്നാട് തിരുനെൽവേലിക്കാരിയായ നടി വീട്ടിലെ മൂന്ന് പെൺമക്കളിൽ ഏറ്റവും ഇളയവളാണ്. മറ്റു രണ്ട് ചേച്ചിമാരും വിവാഹിതരായി കുട്ടികളുമായി കഴിയവയാണ്. സീരിയൽ ഷൂട്ടിങ്ങിനിടയിലും പഠനം തുടർന്നിരുന്ന ഗോമതി പ്രിയ അടുത്തിടെ തന്റെ ഡിഗ്രി പഠനവും പൂർത്തിയാക്കിയിരുന്നു. നിലവിൽ തമിഴിലെ വിജയ് ടെലിവിഷനിലെ ഒരു സീരിയലിൽ മീന എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായി അവതരിപ്പിച്ചു വരികയാണ് ഗോമതി പ്രിയ. chembaneerpoovu എന്ന സീരിയലിൽ നിന്നും ഗോമതി പ്രിയ പിന്മാറിയിട്ട് മാസങ്ങളേറെയായെങ്കിലും ഇപ്പോഴും നടിയുടെ ആരാധകർക്ക് കുറവൊന്നും വന്നിട്ടില്ല. സ്ഥിരമായി കണ്ടുവരുന്നൊരു കഥാപാത്രത്തെ പെട്ടെന്ന് മാറ്റിയാൽ പ്രേക്ഷകർ നിരാകരിക്കുകയാണ് പതിവ്. ടെലിവിഷൻ പരമ്പരകളിൽ മുഖം മാറുമ്പോൾ ആ മാറ്റം പെട്ടെന്ന് ഉൾക്കൊള്ളാറില്ല പ്രേക്ഷകർ. പകരക്കാരായെത്തി പിന്നീട് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറിയവരും ഏറെയാണ്. തുടക്കത്തിൽ സ്വീകരിച്ചില്ലെങ്കിലും പതിയെ പ്രേക്ഷക മനസ്സിലേക്ക് അവർ ഇടിച്ചു കയറാറുണ്ട്. അങ്ങനെയായിരുന്നു ഗോമതി പ്രിയയും. പിന്നാലെയുണ്ടായ നടിയുടെ പിന്മാറ്റം ആരാധകരെ ഏറെ നിരാശരാക്കിയിരുന്നു. സച്ചിയും രേവതിയും തങ്ങളുടെ ഇഷ്ട ജോഡികളാണെന്നാണ് ആരാധകരും പറഞ്ഞത്. അതേസമയം ആശങ്കയോടെയാണ് മലയാളത്തിലേക്ക് വന്നത്. ആളുകൾ സ്വീകരിക്കുമോ എന്ന ഭയം ഉണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ തന്നെ ആളുകൾ സ്വീകരിച്ചു എന്ന് മനസ്സിലായതോടെയാണ് തന്റെ ആ പേടി മാറിയതെന്നും ഗോമതി പറഞ്ഞിരുന്നു. മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചപ്പോൾ പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞും താരം എത്തിയിരുന്നു. 6 വർഷത്തെ കഠിനാധ്വാനത്തിന്റെ റിസൾട്ടാണ് സിനിമ ടെലിവിഷൻ മേഖലയുമായി യാതൊരുവിധ പരിചയമില്ലായിരുന്ന തനിക്കെന്നും ഗോമതി കുറിച്ചിരുന്നു. കഠിനാധ്വാനത്തിലൂടെയാണ് മുന്നേറിയത്. ജീവിതത്തിലെ വലിയൊരു സ്വപ്നമാണ് ഇതിലൂടെ സഫലമായതെന്നും അന്ന് നടി പറഞ്ഞിട്ടുണ്ട്. ഗോമതി പ്രിയ വിവാഹിതയാകുന്നു എന്ന വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് താരത്തെ ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ആരാണ് ഗോമതിയുടെ വരൻ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ ആരാധകരും.